തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസ് ചെന്നുപെട്ട അപമാനകരമായ രാഷ്ട്രീയ അവസ്ഥയിൽ നിന്ന് വാർത്തകൾ വഴിതിരിച്ചു വിടാനുള്ള ഒരു അഭ്യാസം മാത്രമാണ് വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പേരിൽ ഇപ്പോൾ നടക്കുന്ന യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ കള്ളപ്രചാരവേല. ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാം, അത്തരത്തിൽ ഏതെങ്കിലും ഒരാളെ ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു ഇടപെടലും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. വളരെ സത്യസന്ധമായിട്ട് പറയാം, അത്തരത്തിൽ ഒരു ശ്രമവും ഈ ജില്ലയിൽ സംസ്ഥാനത്തൊരിടത്തും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഇപ്പം തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ കോർപ്പറേഷൻ എൽ ഡി എഫിന് നഷ്ടമായി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, വസ്തുതയാണ്. അതേസമയം തൃശ്ശൂർ ജില്ലയിലെ നഗരസഭകളാവട്ടെ, ഗ്രാമപഞ്ചായത്തുകളാവട്ടെ, ജില്ലാ പഞ്ചായത്താവട്ടെ, ബ്ലോക്ക് പഞ്ചായത്താവട്ടെ, വ്യക്തമായ ആധിപത്യം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. എന്നാൽ ഏഴ് ഗ്രാമപഞ്ചായത്ത് തുല്യ നിലയിൽ വന്നു, രണ്ട് ബ്ലോക്ക് പഞ്ചായത്ത് വടക്കാഞ്ചേരി ഉൾപ്പെടെ തുല്യ നിലയിൽ വന്നു. ഞങ്ങൾ അവിടെയെല്ലാം എടുത്ത നിലപാട് ഒരാളെപ്പോലും ഇങ്ങോട്ട് കുതിരക്കച്ചവടം നടത്തി ചാക്കിട്ട് പിടിക്കുക എന്ന സമീപനമായിരുന്നില്ല. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി ഇക്കാര്യത്തിൽ എടുത്ത നിലപാട് ഒരു തരത്തിലുമുള്ള അത്തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവരുത് എന്നുള്ളതാണ്. B J P, S D P I തുടങ്ങിയ പാർട്ടികളുടെ വോട്ട് സ്വീകരിച്ച് സ്ഥാനം നേടിയാൽ തത്സമയം രാജിവെക്കണം. ഇതായിരുന്നു ഞങ്ങൾക്കുള്ള നിർദ്ദേശം. വളരെ കൃത്യതയാർന്ന നിലപാടാണ്. ഒരു തരത്തിലും പാളിപ്പോവാതെ ആ നിലപാട് പ്രാവർത്തികമാക്കാൻ തൃശ്ശൂർ ജില്ലയിൽ ഞങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ പ്രചാരണം കോൺഗ്രസ് നടത്തുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്ത കാര്യം. ഇപ്പം ഞങ്ങൾ ഓരോ പഞ്ചായത്ത് എടുക്കാം, ബി ജെ പിയുമായിട്ട് സന്ധി ചെയ്ത് കുതിരക്കച്ചവടം നടത്തി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള അലിയൻസ് ആഫ്റ്റർ എലക്ഷൻ മാത്രമല്ല, എലക്ഷന് മുമ്പ് ബി ജെ പിക്ക് കോൺഗ്രസിൻ്റെ വക വോട്ടിംഗ്, കോൺഗ്രസിന് ബി ജെ പി വക വോട്ടിംഗ്, ഇതുകൂടി നടന്നിട്ടാണ് പത്ത് സീറ്റിൽ ഞങ്ങൾ പിടിച്ചു നിന്നത്. എന്നിട്ടും കാലുമാറ്റം വഴി എട്ട് പേരും കോൺഗ്രസ്സുകാർ രാജിവെച്ച് ബി ജെ പി മുന്നണിയിൽ പോവുകയാണ് ചെയ്തത്. പാറളത്ത് എന്താ സംഭവിച്ചത്? അവിടെ പാറളത്ത് യു ഡി എഫും ബി ജെ പിയും സമാസമാണ്. ഞങ്ങൾ സ്വതന്ത്രമായ നിലപാട് സ്വീകരിച്ചു. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരംഗം വോട്ട് അസാധുവാക്കിയാണ് ബി ജെ പിയെ ജയിപ്പിച്ചത്. ഞങ്ങളും ബി ജെ പിയും തമ്മിൽ തുല്യ നിലയിലുണ്ടായിരുന്ന വല്ലച്ചിറയിൽ കൃത്യമായി ഞങ്ങളുടെ വോട്ട് പിടിച്ചു.
നറുക്കിട്ട് വല്ലച്ചിറ ഞങ്ങൾക്ക് കിട്ടി, അവിണിശ്ശേരി യു ഡി എഫിനും കിട്ടി. ഇതല്ലേ യാഥാർത്ഥ്യം? ഈ ജില്ലയിലെ ഇത്തരം യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെയുള്ള, അത് തിരിച്ചറിയാതെയല്ല, ബോധപൂർവമാണ്. ഇപ്പൊ തിരുവില്വാമല എടുക്കാം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് ആരാ ഭരിച്ചുകൊണ്ടിരുന്നത്? കോൺഗ്രസ് അല്ലേ? ആ കോൺഗ്രസിനും യു ഡി എഫിനും ഒരു സീറ്റ് തിരുവില്വാമലയിൽ നേടാൻ പറ്റുമോ? അവിടെ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടുന്ന നിലയിൽ അവരുടെ അടിനിരങ്ങുകയും ലീഡർഷിപ്പിൻ്റെ ഇടപെടൽ പോലും ബി ജെ പിക്ക് അനുകൂലമായി നിന്നതുകൊണ്ടാണ് ബി ജെ പിക്ക് തിരുവില്വാമല കിട്ടിയത്. ഞങ്ങൾക്ക് സീറ്റ് വർദ്ധിപ്പിക്കാൻ കഴിയുകയും ചെയ്തു. ഇതൊക്കെയാണ് വസ്തുത എന്നിരിക്കെ പുകമറ നടത്തി പിന്നെ ആളുകളെ കബളിപ്പിക്കാനാണ് ഈ ശ്രമം എന്ന് ഉറപ്പിച്ചു പറയാൻ ഞങ്ങൾക്ക് പറ്റും. അല്ല, ഇതിൽ ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ട ഓഡിയോ ഓഡിയോ ആരാരോട് പറയുന്നതാണ്? ഏതെങ്കിലും തരത്തിൽ സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവ് ബന്ധപ്പെട്ടുവെന്നോ സംസാരിച്ചുവെന്നോ പറയാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ആരും അങ്ങനെ ഇടപെട്ടിട്ടില്ല. ഇത് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നത് എന്താ? അത്തരത്തിൽ നേരത്തെ പറഞ്ഞു, പക്ഷെ വസ്തുതാപരമായിട്ട് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ മുഖം രക്ഷിക്കാൻ ഒരു പിന്നെ വാർത്ത വഴിതിരിച്ചു വിടണം, അതാണ് യാഥാർത്ഥ്യം. വളരെ കൃത്യമായി കോൺഗ്രസും ബി ജെ പിയും പ്രഖ്യാപിതമായ നിലപാടുകളിൽ നിന്ന് വഴിമാറി പരസ്പരം സഹായിച്ചതിന് ഒരു ന്യായീകരണവും അവർക്ക് പറയാനില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമേ അവർക്ക് വഴിയുള്ളൂ. പക്ഷെ ഉറപ്പിച്ച് ഞാൻ പറയാം, ഒരു സ്ഥലത്തും ഈ ജില്ലയിൽ ഒരു സ്ഥാനം നേടാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയത്തിൻ്റെ ബൈപ്പാസ് ചെയ്ത് ഒരു നിലപാടും ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ സ്വീകരിക്കരുത് എന്നുള്ള പാർട്ടിയുടെ നിലപാട് പൂർണ്ണമായും ഉയർത്തിപ്പിടിക്കുന്ന സമീപനമാണ് ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വടക്കാഞ്ചേരിയുടെ കാര്യത്തിൽ ഇപ്പോൾ നടക്കുന്ന പ്രചാരവേല ശുദ്ധ അസംബന്ധമാണ്. ഒരു തരത്തിലും അതിന് വാസ്തവവുമായിട്ട് ബന്ധമില്ല. എങ്ങനെയാണ് ടാർജറ്റിന് അങ്ങനെ പറയാൻ കഴിയുക? തങ്ങളുടെ ജയിച്ച എട്ട് പേര് അപ്പുറത്ത് പോയിട്ട് അതുപോലെയാണോ? ഞങ്ങളുടെ ഒരാളും ഒരു സ്ഥലത്തും പോയിട്ടില്ല, കൃത്യമായി വോട്ട് ചെയ്തു. യു ഡി എഫിൻ്റെ ഒരംഗം അയാളുടെ വോട്ട് പിന്നെ വേറെ രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കേണ്ടത് കോൺഗ്രസ്സാണ്. അത് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള വീഴ്ചയാണ്. ആ രാഷ്ട്രീയമായ വീഴ്ച മറച്ചു വെക്കുന്നതിന് പ്രത്യേകമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒന്നും വിലപ്പോണ കാര്യമല്ല. അതിന് വസ്തുതയുമായിട്ടും സത്യവുമായിട്ടും ബന്ധമില്ല. അതാണ് അതേക്കുറിച്ച് പറയാനുള്ളത്. കോൺഗ്രസിൻ്റെ സ്വതന്ത്രനായിട്ടുള്ള യു ഡി എഫിൻ്റെ സ്വതന്ത്രനായിട്ടുള്ള ഒരാൾ, അത് ആ വോട്ട് സംരക്ഷിക്കാനുള്ള ബാധ്യത അവർക്കായിരുന്നു.
ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം, ബി ജെ പിയുടെയോ എസ് ഡി പി ഐയുടെയോ വോട്ട് നേടി ഒരിടത്തും ജയിക്കേണ്ടതില്ല എന്നാണ്. ഈ വലിയ വീരവാദം മുഴക്കുന്ന ടാർജറ്റിൻ്റെ പാർട്ടി ഇപ്പം എന്താ ചെയ്യണത്? വല്ല വിലയുണ്ടോ ടാർജറ്റിൻ്റെ പ്രഖ്യാപനങ്ങൾക്ക്? ചൊവ്വന്നൂര് എസ് ഡി പി ഐയുടെ വോട്ട് നേടി ജയിച്ച ആൾ രാജിവെക്കാൻ പറഞ്ഞു, പോയി പണിയോക്കാൻ പറഞ്ഞു. ഇതല്ലേ അവരുടെ സ്ഥിതി. മറ്റത്തൂര് മറ്റത്തൂര് എന്താ സംഭവിക്കുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ സ്വന്തം പാർട്ടിയുടെ നിലപാട് തന്നെ ആ പരസ്യമായിട്ട് തെരുവിൽ അലക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് വഴിതിരിച്ചു വിടാനുള്ള സംഗതിയല്ലാതെ ഇതിനകത്ത് യാതൊരു വസ്തുതയില്ല. ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ തുറന്ന നിലപാടാണുള്ളത്. ഒരു തരത്തിലുള്ള കുതിരക്കച്ചവടവും വോട്ട് വാങ്ങലും ഞങ്ങളെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ല. ആ കാര്യം വളരെ കൃത്യമാണ്. അതിൽ ഉറച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്.